സുന്നി ആശയം പറഞ്ഞതിന്റെ പേരിൽ ഉസ്താദിനെ ജാമിഅയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉസ്താദിന് പൂർണ്ണ സംരക്ഷണം കൊടുക്കാൻ ഞങ്ങൾ സജ്ജമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ നേതൃത്വം മുഴുവൻ ഈ പരിപാടിയിലേക്ക് എത്താമെന്നുള്ള പൂർണ്ണ പിന്തുണയും ഉറപ്പും ഞങ്ങൾക്ക് നൽകി. പല ആളുകളും ഞങ്ങളെ വിളിച്ച് ആക്ഷേപിക്കുകയുണ്ടായി. സ്പെഷ്യൽ ബ്രാഞ്ച് വിളിച്ച് ചോദിക്കുകയുണ്ടായി, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന്. സുന്നി ആശയം പറഞ്ഞതിന്റെ പേരിൽ ഒരാളെ ജാമിഅയിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നാൽ ഇതൊരു തുടക്കം മാത്രമാണ് എന്ന് എല്ലാവരും വിചാരിക്കുന്നത് നന്ന് എന്നുള്ള ഒരൊറ്റ കാര്യമാണ് ഈ അവസരത്തിനുണർത്താനുള്ളത്. വീണ്ടും ആവർത്തിച്ചു പറയുന്നു, സുന്നി ആശയം തുറന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം പട്ടിക്കാട് ജാമിഅ നൂരി നൂരിയയിലെ അധ്യാപക സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെടുകയുണ്ടായി. ഈ ഒരവസരത്തിൽ ഉസ്താദിന്റെ ദർസിൽ പഠിച്ച പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളായ അൻവാറു ത്വലബ സ്റ്റുഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളും അതിലുള്ള ഉസ്താദിന്റെ ശിഷ്യഗണല്ല ശിഷ്യഗണങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി ഇതിനെതിരെ ഒരു പ്രതിഷേധം നടത്തണമെന്ന് നേരത്തെ തീരുമാനിച്ചതായിരുന്നു. ആദ്യമായി ഈ വിഷയത്തിൽ ഞങ്ങളൊക്കെ ഉസ്താദിനെ പോയി കണ്ട സമയത്ത് ഉസ്താദ് അതിന് സമ്മതം തന്നില്ലെങ്കിലും വീണ്ടും എല്ലാവരും ആവർത്തിച്ച് പറഞ്ഞ സമയത്ത് ഒരു മൗനാനുവാദം കിട്ടിയതിന്റെ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി അൻവാർ ത്വലബ സ്റ്റുഡൻസ് അസോസിയേഷൻ തീരുമാനിച്ചത്. ഏതായിരുന്നാലും റമദാൻ അവസാനിക്കട്ടെ എന്ന് തീരുമാനിക്കുകയും പെരുന്നാൾ കഴിഞ്ഞ് തൊട്ടു പിറ്റേ ദിവസം ഇതിനൊരു സ്വാഗത സംഘം വിളിച്ചുകൂട്ടാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് സംഘടനാ ബന്ധത്തിലൂടെയും മറ്റുമൊക്കെ നമ്മോടടുപ്പമുള്ള ആളുകൾ ഇവ്വിഷയം അറിയാനിടയായതിന്റെ സാഹചര്യത്തിൽ സ്വാഗത സംഘ കൺവെൻഷൻ വരെ കൃത്യമായി എല്ലാവരും ഏറ്റെടുക്കുന്ന തലത്തിലേക്ക് ഒരു വിപുലമായ സ്വാഗത സംഘം തന്നെ നമുക്കന്ന് രൂപീകരിച്ചെടുക്കാൻ സാധിക്കുകയുണ്ടായി. പിന്നീട് ഈ പരിപാടി ഔട്ട് ചെയ്യുകയും അതിന്റെ പ്രവർത്തനങ്ങളുമായി ഈ വിദ്യാർത്ഥി സംഘടന, പൂർവ്വ വിദ്യാർത്ഥി സംഘടന മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ആ ഒരവസരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കണ്ടതുപോലെ തീർത്തും ഇവിടെ കൂടിയ സുന്നി പ്രവർത്തകരായ ഏതൊരുത്തനും മനസ്സിൽ പോലും ആഗ്രഹിക്കാത്ത രൂപത്തിൽ പട്ടിക്കാട് ജാമിഅ നൂരിയയിലേക്ക് ഉസ്താദിന്റെ വിദ്യാർത്ഥി സംഘടന മാർച്ച് നടത്തുന്നുണ്ട് എന്ന പേരിൽ ഒരു വ്യാജ പോസ്റ്റ് ഇറങ്ങുകയുണ്ടായി. നിങ്ങളൊക്കെ കണ്ടതാണ്. മഹത്തായ ഉസ്താദുമാർ പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, Panakkad P M S A Pookoya Thangal അടക്കമുള്ള മഹത്തുക്കൾ നേതൃത്വം നൽകി ഇന്നും വളരെ ഭവ്യതയോടെ നമ്മൾ കാണുന്ന ജാമിഅയിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തുന്ന രൂപത്തിലുള്ള വ്യാജ വാർത്തയാണെന്ന് പ്രചരിപ്പിച്ചത്. പല ആളുകളും ഞങ്ങളെ വിളിച്ച് ആക്ഷേപിക്കുകയുണ്ടായി. സ്പെഷ്യൽ ബ്രാഞ്ച് വിളിച്ച് ചോദിക്കുകയുണ്ടായി, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന്. കൃത്യമായി അവരോട് ആ സമയത്ത് ഞങ്ങൾ ഇതിന്റെ വ്യക്തമായ വിശദീകരണം കൊടുക്കുകയും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ആര് തന്നെയാണെങ്കിലും അവരെ നമുക്ക് പിടിക്കേണ്ട രൂപത്തിൽ പിടിച്ചു കെട്ടുക തന്നെ ചെയ്യണമെന്നുള്ള കാര്യം അവരെ ഉണർത്തുകയും ചെയ്യുകയുണ്ടായി. ഏതായിരുന്നാലും അതിന്റെ പിന്നാലെ കൂടുതൽ കൂടാതെ നമ്മുടെ പരിപാടിയുടെ മറ്റു പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ നീങ്ങുകയോ നീങ്ങുകയാണുണ്ടായത്. കൃത്യമായി അതിന്റെ പോസ്റ്റർ ഔട്ട് ചെയ്തു. ആ സമയത്തും ഇതിനൊരു അഡ്രസ് ഇല്ലാത്ത ആളുകളാണല്ലോ ഈ പരിപാടി നടത്തുന്നത്, ആരാണ് ഇതിന്റെ പ്രവ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നൊന്നും ഇതുവരെ ആരും പുറത്തുവിട്ടിട്ടില്ലല്ലോ എന്നുള്ള രൂപത്തിൽ വ്യക്തിഹത്യ നടത്തിയും പല രൂപത്തിലും ഈ വിദ്യാർത്ഥി സംഘടനയെ കളിയാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഞങ്ങൾ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു പ്ലാൻ കാണുകയും ബഹുമാനപ്പെട്ട നമ്മുടെ നേതൃത്വത്തെ ഓരോരുത്തരെയും ക്ഷണിച്ച സമയത്ത് വളരെ ആവേശത്തോടെ സുന്നി ആശയം പറഞ്ഞതിന്റെ പേരിൽ ഉസ്താദിനെ ജാമിഅയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉസ്താദിന് പൂർണ്ണ സംരക്ഷണം കൊടുക്കാൻ ഞങ്ങൾ സജ്ജമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ നേതൃത്വം മുഴുവൻ ഈ പരിപാടിയിലേക്ക് എത്താമെന്നുള്ള പൂർണ്ണ പിന്തുണയും ഉറപ്പും ഞങ്ങൾക്ക് നൽകി. ഈ ഒരു വിഷയം പത്രത്തിൽ ഔട്ട് ചെയ്തു. അപ്പോഴേക്ക് ഏകദേശം ആളുകളിലേക്കൊക്കെ ഇതിന്റെ പിന്നിൽ ആളുകളുണ്ട് എന്നും ഇതൊരു കൃത്യമായ സംഘടനയുടെ പിന്നിൽ തന്നെയാണ് എന്നും അറിയാൻ സാധിച്ചു. ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നത് ചെറിയൊരു രൂപത്തിലൊരു പരിപാടി സംഘടിപ്പിച്ച് ഉസ്താദിനെ പുറത്താക്കിയതിലുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഞങ്ങളുടെ ഒരു പ്രതിഷേധത്തോടെ തീർക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. എന്നാൽ കേരളത്തിലുള്ള സുന്നി സമൂഹത്തിന്റെ മനസ്സിലുള്ള ആ ഒരു വികാരം അതെത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതിന് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഇതാരെയും പിടിച്ചു കെട്ടാൻ വേണ്ടിയോ അതല്ലെങ്കിൽ ജാമിഅ നൂരിയക്ക് എതിരോ അവിടെയുള്ള ഉസ്താദുമാർക്കെതിരായിട്ടോ അല്ല. സുന്നി ആശയം പറഞ്ഞതിന്റെ പേരിൽ ഒരാളെ ജാമിഅയിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നാൽ ഇതൊരു തുടക്കം മാത്രമാണ് എന്ന് എല്ലാവരും വിചാരിക്കുന്നത് നന്ന് എന്നുള്ള ഒരൊറ്റ കാര്യമാണ് ഈ അവസരത്തിനുണർത്താനുള്ളത്. സുന്നി സമൂഹം ഇത്തരം ഇത്തരം അവിവേകമായ അപക്വമായ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുകയില്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
ഏതായിരുന്നാലും ഇതിന്റെ പിന്നിൽ പല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ സമയത്താണ് കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ നിന്നും സി ഐ വിളിച്ച് ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ പരിപാടി ഏത് രൂപത്തിലാണ് ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ പറഞ്ഞു, വിദ്യാർത്ഥികളായ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്നു, അതിലേക്ക് സംഘടനയിലെ പ്രധാനപ്പെട്ട ചില നേതാക്കളെ പ്രാസംഗികരെ വിളിച്ചു കൂട്ടുക മാത്രമായിരുന്നു ലക്ഷ്യം. അപ്പോൾ ബഹുമാനപ്പെട്ട സി ഐ സാർ ഞങ്ങളോട് പറഞ്ഞു, ഇത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്ന രൂപത്തിലേക്ക് സംഘടനാ പ്രവർത്തകർ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് സഹോദരന്മാരെ, നിങ്ങൾ ഇതിന്റെ പിന്നിൽ ഏത് രൂപത്തിലാണ് നിയന്ത്രിക്കാൻ കഴിയുകയില്ല എന്നുള്ള പല കാര്യങ്ങളും ഞങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്നറിയാൻ സാധിച്ചു. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഈ ഒരു ചെറിയ വിദ്യാർത്ഥി സംഘടനക്ക് ഇത്തരം ഒരു സംഗമം, വലിയ ഒരു മഹാസമ്മേളനം നടത്താൻ സാധിച്ചതിലുള്ള ചാരിതാർത്ഥ്യത്തിലാണ് എ ടി എസ് എന്ന വിദ്യാർത്ഥി സംഘടന ഈ ഒരു സമയത്ത് വളരെ സന്തോഷത്തോടെ നിങ്ങളുടെ മുമ്പിൽ എണീറ്റ് നിൽക്കുന്നത്. കൂടുതലായി സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ കുറിച്ച് ഇവിടെ സംഗമിച്ച് സംഗമിച്ച ഉസ്താദിന്റെ ശിഷ്യന്മാരായ ദർസിൽ പഠിച്ച വിദ്യാർത്ഥികളും ഉസ്താദ് ജാമിഅയിൽ സേവനം ചെയ്ത ഈ ഒരു നാലഞ്ചു വർഷത്തിനിടയിലുള്ള ഫൈദി സുഹൃത്തുക്കൾക്കൊക്കെ കൃത്യമായി ഉസ്താദിന്റെ വ്യക്തിബന്ധങ്ങളും അതുപോലെ തന്നെ വൈജ്ഞാനികമായ അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള ഇൽമിനെ കുറിച്ചുമുള്ള കൃത്യമായ അദ്ദേഹത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ ഉണ്ടായതുകൊണ്ട് തന്നെ അദ്ദേഹം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ഒരു പണ്ഡിതനാണെന്നുള്ള ആ ഒരൊറ്റ സ്നേഹത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇവിടെ ഓരോരുത്തരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ദർസി ജീവിതകാലത്ത് എട്ട് വർഷവും ഉസ്താദിന്റെ സ്വന്തം മഹല്ലത്തിലായ മഹല്ലത്തായ മുള്ളിയാകുർശിയിൽ ആറു വർഷവുമായി ഞാനിപ്പോൾ സേവനം ചെയ്തു വരുന്നു. അൽഹംദുലില്ലാ, ഏതേത് വിഷയങ്ങളിലും ദർസ് പഠനകാലത്ത് ഓരോ വിദ്യാർത്ഥിയുടെയും തർബീയത്തിന്റെ കാര്യത്തിലും കിതാബെടുക്കുന്ന സമയത്ത് ഏതേത് ഫന്ന് ഫന്നുകൾ കൈകാര്യം ചെയ്യുന്ന സമയത്തും കുട്ടികളിലേക്ക്, അദ്ദേഹത്തിന്റെ മുൻപിലിരിക്കുന്ന മുത്തഅല്ലിമീങ്ങളിലേക്ക് കിതാബിൽ കിതാബിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ ഒരു ഇബാറത്തിന്റെ ഓരോ ഭാഗങ്ങളും ഹല്ല് ചെയ്തുകൊണ്ട് ഉസ്താദ് അവർകൾ വളരെ കൃത്യമായി ഏതൊരുത്തനും മനസ്സിലാവത്തിലുള്ള മനസ്സിലാവാൻ സാധിക്കും വിധത്തിലുള്ള കൃത്യമായ ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ക്ലാസ്സുകളായിരുന്നു. അതുപോലെ തന്നെ ദർസി രംഗത്ത് പ്രവർത്തിക്കുന്ന കാലത്ത് തന്നെ ബഹുമാനപ്പെട്ടവർ സുന്നി സുന്നി യുവജന സംഘത്തിന്റെ മുഖപത്രമായ സുന്നി അഫ്കാറിൽ നമുക്കൊക്കെ അറിയാം, ഫിഖ്ഹി ലേഖനങ്ങൾ എഴുതി തുടർ പരമ്പരകളാക്കി ഫിഖ്ഹിയായ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സംഘടനാ വിദ്യാർത്ഥി ജീവിതത്തിന്റെ തുടക്കം, വിദ്യാർത്ഥി ജീവിതം, ജാമിഅയിലെ വിദ്യാർത്ഥി ജീവിതം അവസാനിച്ച അന്ന് മുതൽ തന്നെ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയുമായി അഭേദ്യമായ ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരുന്നു. അതോടൊപ്പം അന്നത്തെ സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മ പോരാളിയായിരുന്ന ശൈഖുന ഇ കെ ഹസൻ മുസ്ലിയാരോടൊപ്പം പല ആദർശ വേദികളിലും സംസാരിച്ചതും ഇ കെ ഹസൻ മുസ്ലിയാരിൽ നിന്ന് കിട്ടിയിരുന്ന പല നിർദ്ദേശങ്ങളും പല സമയത്തും സബക്കെടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പറഞ്ഞ സമയത്ത് ഈ അവ ഈ പറഞ്ഞു തന്നിരുന്നത് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ആ കാലഘട്ടത്തിൽ തന്നെ സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായി ഏതെങ്കിലും വിദ്യാർത്ഥികളിൽ നിന്ന് കണ്ടാൽ തന്നെ അതാ സമയത്ത് കൃത്യമായി നുള്ളിക്കളയും വിധത്തിൽ അത്തരം വല്ല പരാമർശങ്ങളോ അത്തരം വല്ല വിശ്വാസങ്ങളോ ഏതെങ്കിലും ഒരു കുട്ടിയിൽ കണ്ടു കഴിഞ്ഞാൽ അതേ സമയം ദർസിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യത്തിൽ ഇത്രത്തോളം കണിശത പുലർത്തുന്ന ഒരു പണ്ഡിതൻ എന്നുള്ള നിലക്ക് എന്റെ ജീവിതത്തിൽ മറ്റൊരാളെ കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ആ ഒരു ആശയമാണ് കഴിഞ്ഞ ഒന്നു രണ്ടു മാസക്കാലമായി ബഹുമാനപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ നേതൃത്വത്തിൽ ആദർശ ക്യാമ്പയിൻ നടന്ന സമയത്ത് ഉസ്താദ് തന്നെ സൂചിപ്പിക്കുകയുണ്ടായി, ഏകദേശം പത്തോളം വേദികളിൽ പങ്കെടുത്തു. സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ ആശയം സമൂഹത്തിന്റെ മുൻപിൽ തുറന്നു പറഞ്ഞു. അതാണ് പലർക്കും ഉസ്താദിനെ കുറിച്ച് പറയേണ്ടി വരുന്ന ആക്ഷേപം. എന്തെങ്കിലും ചില പരാമർശങ്ങൾ വരുന്ന സമയത്ത് അത് അവർക്കെതിരാണ്, ഇത് ഇവർക്കെതിരാണ് എന്ന് പലർക്കും തോന്നുന്നുണ്ടെങ്കിൽ അതിന് നിർവാഹമില്ലല്ലോ സഹോദരന്മാരെ. സുന്നത്ത് ജമാഅത്ത് ആണ് ഇത്ര ഭദ്രമായി സൂക്ഷിക്കേണ്ടത്. സുന്നത്ത് ജമാഅത്തല്ലെങ്കിൽ പിന്നെ എന്താണ് ഇത്ര കൃത്യമായി ശ്രദ്ധ പുലർത്തേണ്ടത്, ഭദ്രമായി സൂക്ഷിക്കേണ്ടത് എന്നുള്ള ഉസ്താദിന്റെ ആ ഒരു പരാമർശം ഈ ഒരു അവസരത്തിൽ വീണ്ടും സൂചിപ്പിക്കുന്നതോടൊപ്പം ആ ഒരു സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ പാന്താവിൽ മരണം വരെ സമസ്തയുടെ ഖാദിമീങ്ങളായി പ്രവർത്തിക്കുവാൻ നമുക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ.